എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ആഗസ്റ്റ് 15-ാം തീയതിയാണ്, നമ്മളുടെ ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അതുപോലെ തന്നെ ക്രിസ്ത്യൻസിനെ മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളുമാണ്. അപ്പോൾ രണ്ടും കൂടിയാണ് ആഘോഷിക്കുക ഇന്നത്തെ ദിവസം. അപ്പോൾ ഇന്ന് രാവിലെ എന്ന് പറയുന്നത് ഇത് വേറൊരു ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ തലേ ദിവസം ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാലത്തേക്ക് ഇഡലിക്ക് മാവരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് പൊങ്ങിയിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും അത് മാവ് പൊങ്ങിയിരിക്കണ കണ്ടപ്പോൾ ആദ്യം തന്നെ ഇഡലി ഉണ്ടാക്കിയതിന് ശേഷം മാത്രം വീഡിയോ വോയിസ് ഓവറൊക്കെ കൊടുക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അല്ലെന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും പൊങ്ങി പൊങ്ങി വല്ലാതെ അങ്ങ് പുളിക്കും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പുറത്തുനിന്ന് നമ്മളുടെ ഇഡലിയുടെ സ്റ്റീമർ, ഇഡലി പാത്രം എടുത്തിട്ട് ഒന്ന് കഴുകിയൊക്കെ എടുക്കണേ. അപ്പോൾ ആരോ ഒരാൾ കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ പുറത്ത് വെച്ചിരിക്കുന്ന പാത്രങ്ങളിലൊക്കെ പാറ്റയൊക്കെ കയറൂലെന്ന്. അതിപ്പോൾ നമ്മൾ അകത്ത് വെച്ചാലും അങ്ങനെ അടച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ കൗണ്ടർ ടോപ്പിൻ്റെ അടിഭാഗത്തൊക്കെ ഇങ്ങനെ ഡോർ വെച്ചിട്ടൊക്കെ പൂട്ടിയല്ലേ വെച്ചേക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു ക്യാബിൻ്റെ അകത്താണെന്നുണ്ടെങ്കിലും രാത്രി പാറ്റ വരും ഇവിടെ എങ്ങനെയായാലും, കാരണം നമ്മൾ പെരുമാറ്റമില്ലല്ലോ. അപ്പോൾ പകൽ സമയത്ത് ഇവ ഒന്നും നമുക്ക് ഒന്നും കാണാൻ പറ്റില്ല, എല്ലാവരും ഒളിച്ചിരിക്കും. രാത്രിയാകുമ്പോൾ എന്ത് തന്നെയായാലും പാറ്റയൊക്കെ കയറി വരും. അപ്പം നമ്മൾ ഒരു മാസത്തിലൊരിക്കലെങ്കിലും ഹിറ്റടിച്ച് കൊടുക്കുന്നുണ്ട്, എങ്കിലും ഇടയ്ക്ക് പാറ്റ വരാറുണ്ട്. അപ്പോൾ വൃത്തിയായിട്ട് നമ്മൾ പാത്രങ്ങളെടുത്ത് കഴുകി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് പ്രശ്നമില്ല. കാരണം എവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും രാത്രി നമ്മൾ കിടക്കാൻ പോയിട്ടുണ്ടെങ്കിൽ എവിടെയാണെന്നുണ്ടെങ്കിലും പാറ്റ, പല്ലി ഇതൊക്കെ കയറി വരും. ആളനക്കമില്ല എന്ന് കാണുമ്പോൾ അവർക്ക് ധൈര്യമായിട്ട് കയറി വരാം. പകൽ സമയത്ത് ഇവരെ ഒന്നും കാണേയില്ല, അതൊക്കെയാണ്. അപ്പോൾ അങ്ങനെ പുറത്തുനിന്ന് ഞാനൊരു ഇഡലി പാത്രം എടുത്ത് അത് കഴുകിയൊക്കെ വൃത്തിയാക്കിയിട്ടാണ് നമ്മളിനി ഇഡലി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞില്ലേ മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ. അപ്പോൾ കൂടുതൽ ആളുകൾക്കും അതിനെപ്പറ്റി ആ വാക്ക് തന്നെ തെറ്റിച്ചാണ് കൂടുതൽ ആളുകൾ പറയണത് കേട്ടോ. ഞാനും തെറ്റിച്ച് പറഞ്ഞിരുന്നത് കൊണ്ടാണ് എനിക്കത് കൃത്യമായിട്ട് അറിയാവുന്നത്. അപ്പോൾ ഈ സ്വർഗാരോപണം പായാണ് പറയുക, സ്വർഗാരോപണ തിരുനാളാണ്. നമ്മുടെ കർത്താവിൻ്റെത് സ്വർഗാരോഹണ തിരുനാളാണ്. അപ്പോൾ ഇത് രണ്ടും അക്ഷരം ഒരു വ്യത്യാസമുള്ളത് ഭൂരിഭാഗം ആളുകളും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ എന്നെപ്പോലെ അങ്ങനെ അക്ഷരം ശ്രദ്ധിക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ക്രിസ്ത്യൻസിനില്ലേ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ മാതാവിൻ്റെ ഇംഗ്ലീഷിൽ അതിൻ്റെ കറക്റ്റായിട്ട് നമുക്ക് ആ വാക്കുകൾ വ്യത്യാസമുള്ളത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ മലയാളത്തിൽ ഒരക്ഷരം മാത്രമാണ് മാറുന്നത്. സ്വർഗാരോഹണം, സ്വർഗാരോപണം, ഹ പ എന്നുള്ള ഒരു വാക്ക്, ഒരു അക്ഷരം. അപ്പോൾ അത് ശ്രദ്ധയിൽ പെടാറില്ല. ഇംഗ്ലീഷിൽ രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്, അതുകൊണ്ട് നമുക്കത് മനസ്സിലാക്കാം. അപ്പോൾ ഇംഗ്ലീഷിൽ അസംഷൻ ഓഫ് മേരി എന്നും മറ്റേ സ്വർഗാരോഹണത്തിന് അസൻഷൻ ഓഫ് the Lord എന്നുമാണ് പറയുക. അപ്പോൾ ഈ അസംഷൻ ഓഫ് മേരി അല്ലെന്നുണ്ടെങ്കിൽ സ്വർഗാരോപണം എന്ന് പറയുന്നത് മാതാവ് ഉടലോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടെന്നുള്ള ആ ഒരു വിശ്വാസം നമ്മൾ.
അപ്പോൾ അത് പറയുന്നത് മാതാവ് ദൈവത്താൽ ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നുള്ളതാണ്. അല്ലാതെ സ്വയം പോയെന്നല്ല, എടുക്കപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം.
നേരെ മറിച്ച് സ്വർഗാരോഹണം അത് സ്വയം പോവുകയും ചെയ്തേക്കുന്നത്.
സ്വന്തം ശക്തിയാൽ സ്വർഗത്തിലേക്ക് ഉടലോട് കൂടി പോയി എന്നാണ് അർത്ഥം.
ഇതാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഇനി ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആർക്കെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിലും കമൻസിൽ ചെയ്ത്. ഏതായാലും ഇപ്പോൾ ഈ ആഗസ്റ്റ് 15-ാം തീയതി എന്ന് പറയുന്നത് ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് സ്വർഗാരോപണ തിരുനാളാണ്, മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ. അപ്പോൾ ഈ രോഹണം രോപണം എന്നുള്ള വാക്ക് ഇത് ഞാൻ ഇപ്പോഴെന്നല്ല, മിക്ക വർഷങ്ങളിലും ഇത് പറയാറുണ്ട്. വീണ്ടും പറയുന്നത് ഇത് ഒരുപാട് ആളുകൾ ഇങ്ങനെ തെറ്റിച്ച് പറയുന്നത് കേൾക്കാം. മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളെന്നാണ് സാധാരണ ഭൂരിഭാഗം ആളുകളും പറഞ്ഞു കേട്ടേക്കുന്നത്. അതുകൊണ്ട് ഞാനൊന്ന് തിരുത്താൻ വേണ്ടിയിട്ട് മാത്രം പറഞ്ഞതാണ് കേട്ടോ. ഇനി ഞാൻ എന്തെങ്കിലും മിസ്റ്റേക്ക് ഇതിൽ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ തിരുത്താവുന്നതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാൻ എൻ്റെ കിച്ചണിലെ പണികളിലേക്കാണ് കയറിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇന്ന് ബുധനാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ബുധനാഴ്ച എനിക്കൊന്ന് വിശാൽ വരെ ഒന്ന് പോകാനുണ്ട്. വിശാലിൽ എനിക്ക് അത്യാവശ്യം വേണ്ടൊരു സംഭവം മേടിക്കാനാണ്. കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട. എൻ്റെ പാത്രം തേക്കണ ആ സ്ക്രബ്ബറുകളില്ലേ, അതെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ പച്ച കളറിലെ വളരെ ലൈറ്റായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടൂലേ, ആ ഒരു സ്ക്രബ്ബർ പാഡില്ലേ പച്ച കളറില, അത് ആണ് എൻ്റെ കയ്യിൽ അതാണ് ഇരിക്കണത്. കാരണം അത് ഞാൻ പൈസ കൊടുത്ത് മേടിക്കണതല്ല, നമ്മൾ ഈ എക്സോ മേടിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരെണ്ണം തരും. ഓരോ ബോക്സിൻ്റെ അകത്ത് ഒരെണ്ണം ഉണ്ടാവും. അത് എനിക്കിഷ്ടമല്ല, എങ്കിൽ തന്നെയും വേറെ ഇല്ലാത്തതുകൊണ്ട് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകണമായിരുന്നു. ഇപ്പം അതും ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സ്പോഞ്ചിൻ്റെ ആ ഒരു പച്ചയും ക്രീമും ഒരു മഞ്ഞ കളറും കൂടി ഉള്ള ആ ഒരു സ്ക്രബ്ബറില്ലേ, അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല, അത് പൊളിഞ്ഞു പോകും. അപ്പോൾ ഇതുപോലെ സ്പോഞ്ചിൻ്റെ തന്നെ പുറത്തൊരു ചെറിയൊരു പ്ലാസ്റ്റിക് കോട്ടിങ്ങോട് കൂടിയിട്ടുള്ള സ്ക്രബ്ബർ പാഡുകൾ നമ്മുടെ വിശാലിൽ വളരെ ചീപ്പായിട്ട് കിട്ടും. വേറെ പല സ്ഥലത്തും ഞാനത് കാണാറുണ്ടെങ്കിലും വില കൂടുതലാണ്. അപ്പോൾ അവിടെ നാലെണ്ണത്തിന് 30 രൂപക്ക് കിട്ടും. അപ്പോൾ ഏതായാലും വിശാലിൽ തന്നെ പോയി കുറച്ച് മേടിച്ച് വെക്കാം എന്നും പറഞ്ഞിട്ട് അങ്ങനെ റയനോടാണ് ഞാൻ പറഞ്ഞേക്കണം നമുക്ക് രണ്ടാൾക്കും കൂടി പോകാമെന്ന്. അപ്പോൾ ഇന്നില്ലേ റിച്ചാർഡിന് ഒരു ഇന്റർവ്യൂ ഉള്ളൊരു ഇന്റർവ്യൂ അല്ല, റിച്ചാർഡിന് ഒരു അതായത് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യേണ്ട കോഴ്സിന് കൊടുത്തേക്കുന്ന ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ റിച്ചാർഡ് രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യം തന്നെ റിച്ചാർഡിന് കാപ്പി കൊടുത്ത് ഞാൻ. ഇപ്പോൾ ഏകദേശം 6 മണിയായിട്ടുണ്ടാവുള്ളൂ. 6 മണിക്കൊന്നും ഇപ്പോൾ റിച്ചാർഡ് എഴുന്നേക്കാറില്ല, കാരണം ക്ലാസ്സൊന്നുമില്ല, എല്ലാം കഴിഞ്ഞ് ഫ്രീ ആയിട്ടിരിക്കണം. പക്ഷേ ഇപ്പോൾ പുതിയ ഷിപ്പിലേക്ക്
ഉള്ള കോഴ്സാണ് കേട്ടോ. ഓരോ ഷിപ്പിലേക്കും ഓരോ പ്രത്യേക കോഴ്സുകൾ നമ്മൾ ചെയ്ത് തീർക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഇന്നത്തെ ദിവസം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് 8:30 മണിക്ക് തന്നെ അത് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് റിച്ചാർഡ് 6 മണിക്ക് എഴുന്നേറ്റ് ഇനി കുളിച്ച് വൃത്തിയായിട്ടൊക്കെ വന്ന് അതിന് വേണ്ടിയിട്ടിരിക്കണം. അപ്പോൾ അങ്ങനെ റിച്ചാർഡ് എഴുന്നേറ്റ് വന്ന് പിന്നെ കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം റൂബിനെ കുറച്ച് നേരം ഞങ്ങൾ കളിപ്പിച്ച്. അപ്പം നമ്മുടെ റൂബിക്ക് ഈ സ്പാ ചെയ്ത് കഴിഞ്ഞ് വന്ന് ഒരു പ്രത്യേക ഒരു എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത്തവണ നമ്മൾ സ്പാ ചെയ്ത് വന്നതിന് ശേഷം ഒരു വല്ലായ്മയാണ് ആൾക്ക്. ഒരു ചാടലും തുള്ളലും ചെറിയൊരു കരച്ചിലും അങ്ങനെ എന്തൊക്കെയോ ഒരു പ്രത്യേകതകൾ. അപ്പം നമ്മൾ നേരത്തെ ഒരു പ്രാവശ്യം കൊണ്ടുപോയിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിറ്റേ ദിവസം തുടങ്ങിയിട്ടൊരു കാല് വേദന, ഞൊണ്ടി നടപ്പ് ഇതൊക്കെയായിരുന്നു. അപ്പം ഞങ്ങൾ മനസ്സിൽ ഇങ്ങനെ, മനസ്സിലല്ല, നമ്മളിങ്ങനെ ഇനി കൊണ്ടുപോകണ്ടെന്നൊരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. കൂടുതലും നമ്മുടെ നാദിർഷയുടെ പൂച്ച ഇതുപോലെ സ്പാക്ക് കൊണ്ടുപോയിട്ട് മരിച്ചാണ് കൊണ്ടുപോകുന്നത് എന്നും പറഞ്ഞിട്ട് നാദിർഷ കേസൊക്കെ കൊടുത്തത് നമ്മൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും ഞങ്ങൾക്കും പേടിയായി. കാരണം ഇത് കൊണ്ടു കൊടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് അവരുടെ കൂടെ തന്നെ നിൽക്കാട്ടോ. പക്ഷേ അങ്ങനെ നിൽക്കുമ്പോൾ അവരുടെ വർക്കിന് അതൊരു ശല്യമായി മാറും. അതുകൊണ്ട് ഞങ്ങളങ്ങനെ കയറി നിൽക്കാറില്ല, വേണമെങ്കിൽ കയറി നിൽക്കാമെന്ന് അവർ പറയാറുണ്ട്. അപ്പോൾ നമുക്കൊരു പേടിയാണ് എന്തെങ്കിലും ഇവർക്ക് അതിൻ്റെ ഇടയിൽ പറ്റിയ അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകണ്ട എന്നൊരു തീരുമാനത്തിൽ തന്നെ ആയിരുന്നു ഞങ്ങൾ നിന്നേച്ചത്. പക്ഷേ ഇവളുടെ നഖം വല്ലാതെ വളർന്നിട്ട് നമുക്ക് വെട്ടാനും പറ്റില്ല, അവൾ സമ്മതിക്കണില്ല. അങ്ങനെ നഖം വെട്ടാൻ വേണ്ടിയിട്ടാണ് അവളെ കൊണ്ടുപോയത് കേട്ടോ സത്യത്തിൽ. അങ്ങനെ പിന്നെ സ്പായും കഴിഞ്ഞിട്ട് വന്നു. അപ്പോൾ ഇത്തവണ വന്നു കഴിഞ്ഞിട്ട് ദേ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. നോക്കിയിരിക്കണ. ഇതിപ്പോൾ അവൾ ബെൽറ്റ് എടുത്ത് അവളെ ഇടിയിച്ച് അവളെ കൊണ്ടുപോകണം എവിടെയെങ്കിലും. ഒരു കരച്ചിലും ഒരു ബഹളവും ഇതൊക്കെ തന്നെയാണ് ഇവളുടെ അവസ്ഥ.
ബെൽറ്റിട്ട് എന്ന് പറഞ്ഞിട്ട് എന്താണ് കുഞ്ഞാ ഇത്? മമ്മിക്ക് എവിടെയെങ്കിലും ഒന്ന് പോകണ്ടേ? കഷ്ടമാണ്. എന്താണ് പൊന്ന ഇവിടെ ഇരിക്കണത്? ബെൽറ്റ് നോക്കി ഇരിക്കണേ കേട്ടോ കുഞ്ഞി. എന്നെ കൂടി വരാൻ വേണ്ടി ബെൽറ്റ് ഇരിക്കണ സ്ഥലത്തോട്ട് നോക്കി ഇരിക്കണേ എനിക്ക് കാണുന്നത്. എന്താണ് പൊന്ന? മമ്മി ഇന്ന് കൊണ്ടുപോകൂല. മമ്മി വിശാലിൽ പോണേണ്. വിശാലിൽ അവിടെ കുഞ്ഞിനെ കയറ്റൂല കേട്ടോ പൊന്ന. ചേട്ടയും മമ്മി ഓട്ടോക്കാ പോണത്. ഇവിടെ ബെൽറ്റ് ഇരിപ്പുണ്ടേ, അതാണ് ഇവിടെ ഇരുന്ന് അങ്ങോട്ട് നോക്കി ഇരിക്കണത്.
അപ്പോൾ സാധാരണ ഇവളിവിടെ മാറിക്കിടക്കുന്നെങ്കിലാണ് ചെയ്യണത്. ഇപ്പം അങ്ങനെയല്ല, ബെൽറ്റ് ഇട്ട് ഞങ്ങളുടെ കൂടെ വരണം. അങ്ങനെ ഞാനും റയനും കൂടി വേഗം തന്നെ പോയി പെട്ടെന്ന് വന്നിട്ടാ. ആകെപ്പാടെ ആ സ്ക്രബ്ബർ മാത്രമേ മേടിക്കാനുണ്ടായിരുന്നുള്ളൂ. അതും മേടിച്ചിട്ട് ഞാൻ ദേ പെട്ടെന്ന് തന്നെ തിരിച്ചെത്തി.
അത്തമ്മോ, അമ്മിടെ മുത്തച്ഛേ, കിടാവിന്റെ മുത്തച്ഛൻ വന്നേ, അമ്മിടെ മുത്തച്ഛൻ വന്നേ, അമ്മിടെ മുത്തച്ഛൻ വന്നേ. ഇത് കടിച്ചോണ്ട് പോകാൻ പറ്റുമോ കുഞ്ഞിന്? കടിച്ചോണ്ട് പോകാൻ പറ്റുമോ കുഞ്ഞിന്? ഇതെല്ലാം കൈ പിടിച്ചാ കൊണ്ടുവന്നിരുന്നത്.
ഏ? അത്രേ അവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം. നോർമൽ. ഏയ്.
140/80.
ആ.
ആ.
ഇതിന്റെ അമ്മിയുടെ മോനെ, അമ്മിയുടെ മോനാണ് കേട്ടോ. അയ്യോ, എൻ്റെ അമ്മ. ഇല്ല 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 ഇല്ല. ഇതെന്താ?
ചെവി കടിച്ചു പറിക്കും. സ്ക്രബ്ബർ.
സ്ക്രബ്ബറ. ഞാൻ വിശാലി പോയിട്ട് ഇതൊക്കെ മേടിച്ച്.
ദേ അത് പോയി.
ആ, അത് കുഴപ്പമില്ല. അതാ ആ കയ്യിൽ കൊച്ചിന്റെ സന്തോഷം.
അപ്പോൾ ഈ ഒരു സ്ക്രബ്ബർ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. ഇതിപ്പോൾ 30 രൂപ നാലെണ്ണത്തിന്, ഫ്ലിപ്കാർട്ടിൽ 12 എണ്ണത്തിന് 97 രൂപ അങ്ങനെയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാനിതുവരെ മേടിച്ചിട്ടില്ല. പിന്നെ ഇത് റയൻ നിർബന്ധിച്ചെടുപ്പിച്ചാണ്. ഈ ഒരു സാധനം മേടിക്കണം മേടിക്കണമെന്ന് പലതവണ തോന്നിയാലും ഒരു മടിയാണ്. ഓൺലൈനിൽ ഇത് ഒരുപാട് കാണാറുണ്ട്, എന്തോ ഒരു മടി, ഞാൻ മേടിച്ചിട്ടില്ല. പക്ഷേ ഇത്തവണ അത് റയൻ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ അന്നേ ഇത് എടുത്തു എന്ന് പറഞ്ഞിട്ട് അതും കൂടി എടുത്ത്. പിന്നെ ഇതും റയൻ നിർബന്ധപൂർവ്വം എടുപ്പിച്ച ഒരു സംഭവമാണ്. നമ്മുടെ കുളിക്കണം, ബാക്ക് കഴുകണം, മുതുകൊക്കെ തേക്കാനുള്ള ഒരു സാധനം. ഒരു ഉപയോഗം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് ഭയങ്കര സോഫ്റ്റാണ്. നമുക്കിത്തിരി ബലത്തിലിങ്ങനെ ഉരക്കാനാണ് നമുക്കിഷ്ടം കേട്ടോ. പക്ഷേ ഇതിങ്ങനെ സോഫ്റ്റായിട്ട് ഉരക്കാൻ പറ്റുള്ളൂ. അത് എനിക്കത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ ദേ ഇത് രണ്ട് ലെയറിലാണ് കേട്ടോ ഈ ഒരു സംഭവം. ഇതിൻ്റെ വില കൂടിയതും കുറഞ്ഞതും ഒക്കെ നമ്മളുടെ ഓൺലൈനിൽ കാണാം. ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, ഞാനതെടുത്ത് മാറ്റിവിടെ വെച്ച്. കാരണം ഞാനിപ്പോൾ പുതിയ ഒരു സ്ക്രബ്ബർ എടുത്ത് അങ്ങോട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയതുണ്ടായിരുന്നുള്ളേ. അപ്പോൾ ഏതായാലും അതങ്ങോട്ട് കഴിയട്ടെ, എന്നിട്ട് നമുക്കിത് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ ഒരു കറികളുമില്ല, പച്ചക്കറിയുമില്ല, ഒന്നുമില്ല കേട്ടോ. പരിപ്പ് പോലും തീർന്നു പോയേക്കുന്ന ദിവസമാണ്. സാധനങ്ങൾ മേടിക്കാനായിട്ട് നിൽക്കുന്നതാണ്. എല്ലാം തീർന്നു കഴിഞ്ഞിട്ട് നമ്മൾ മേടിക്കുമല്ലോ, ആ ഒരു സമയമായിട്ട് നിൽക്കണേ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഷാജിനെ വിളിച്ച്, ഷാജി മീൻ കൊണ്ടുവരുക. അപ്പോൾ ഷാജി പറഞ്ഞു ഞാനിന്ന് മീൻ എടുക്കാൻ പോയിട്ടില്ല. അപ്പോൾ അടുത്തത് ഞാൻ വിളിക്കണത് അജിത്തിനെയാണ്. അജിത്ത് ബീഫ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അജിത്തിനെ വിളിച്ചപ്പോഴത്തേക്ക് അജിത്ത് പറഞ്ഞ് ബീഫുണ്ട്, കൊണ്ടുവരാൻ ആളില്ല, ഞാൻ ഒറ്റക്കാണ് കടയിൽ, കട തുറന്നിട്ടിട്ട് വരാൻ പറ്റൂല, ആരെങ്കിലും വിട്, ഞാൻ എടുത്തു വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പപ്പ അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോയേക്കണേ. അപ്പോൾ പപ്പനെ കൊണ്ട് എനിക്ക് മേടിപ്പിക്കാൻ പറ്റില്ല. പിന്നെ റിച്ചാറിന് ക്ലാസ് ഉണ്ട്, റോജറാണെങ്കിൽ വർക്കിൽ വേണം. അപ്പോൾ പിന്നെ അതും വിട്ട് കളഞ്ഞ് ഞാൻ. അപ്പോൾ പപ്പ പോയപ്പോഴത്തേക്കും ഞാൻ അത്യാവശ്യം ഇത്തിരി പഴവും ഒരു കിലോ സവാളയും കൂടി കൊണ്ടുവന്നെ തിരിച്ചു വന്ന സമയത്ത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പ അത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കാരണം പപ്പക്ക് ഈ പോകുന്ന സ്ഥലത്തുനിന്ന് പിന്നെ പോയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള നേരം ഉണ്ടായിരുന്നില്ല. എല്ലാ സാധനങ്ങളും ഒന്നിച്ചൊന്നും മേടിക്കാൻ നേരം. അപ്പോൾ അത്യാവശ്യമായിട്ട് വൈകുന്നേരത്തേക്കുള്ള ഇത്തിരി പഴം, സവാളയും ഏകദേശം തീർന്നിരിക്കണോണ്ട് അതും കൂടി മേടിച്ച് അത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കറി ഒന്നുമില്ലാത്ത സ്ഥിതിക്ക് ഏതായാലും മുട്ട പൊരിച്ചതും പച്ചമോരും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പോയി വന്നപ്പോഴത്തേക്കും റിച്ചാർഡ് ക്ലാസ്സിൻ്റെ പകുതിയായിട്ട് അങ്ങനെ ബ്രേക്ക് ടൈമിൽ നിൽക്കുന്നതായിരുന്നു. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, ഒരു ചായ ഇടട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവന് വലിയ ഹാപ്പി. ഇടാൻ എൻ്റെ അടുത്ത് അങ്ങനെ പറയൂല, എങ്കിലും എനിക്കവരുടെ മനസ്സറിയാം. അപ്പോൾ ഒരു ചായ ഇടട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവന് വലിയ ഹാപ്പിയാണ്. ഞാൻ ഇപ്പം നേരത്തെ ഒരു ശീലത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഒരു 11 മണിയാകുമ്പോൾ ഒരു ചായ കുടിക്കുകയാണ്. അങ്ങനെ ഒരു ചായ ഇട്ട് എനിക്കത് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനും അതിനകത്തു നിന്നൊരു പങ്ക് ഞാനും എടുത്ത് ഞാനും റിച്ചാർഡും കൂടി ആ ചായ കുടിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ തുണി വിരിക്കാനൊക്കെ നിന്നത്. തുണി കാലത്തെ വാഷ് ചെയ്ത് വെച്ചേക്കണതായിരുന്നു, അതൊക്കെ വിരിച്ച്. അപ്പോൾ സമയം ഏകദേശം 1:15 മണി, നല്ല മഴയാണ്. അപ്പോൾ ഞാൻ റയനും പോകണ സമയത്ത് ചെറിയ പൊടിമഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ തിരിച്ചു വരണ വരെയും അതങ്ങ് കൂടിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ കുടയും ഒന്നും എടുക്കാതെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഓട്ടോയിൽ അവിടെ വാതിക്കൽ ചെന്ന് ഇറങ്ങാം, വാതിക്കൽ നിന്ന് തന്നെ ഓട്ടോ കിട്ടും, അവിടെ നിന്ന് തന്നെ പോരുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് നനയേണ്ട ആവശ്യമില്ലെന്ന് നമുക്കറിയാം. അപ്പോൾ ഓട്ടോയാണെന്നുണ്ടെങ്കിൽ ഇവൻ കൂടുതലും ഇത് യൂബർ ഓട്ടോയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ നമ്മൾ പുറത്ത് പോയി കൈ കാണിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും മഴ അങ്ങോട്ട് കൂടാനും തുടങ്ങി, നല്ല മഴയുണ്ട്. അപ്പോൾ ഇനി ചോറെടുക്കാനുള്ള സമയമായപ്പോഴത്തേക്കുമാണ് മുട്ട പൊരിക്കാൻ നിന്നത് കേട്ടോ. അപ്പോൾ ഇത്തിരി സവാളയൊക്കെ കട്ട് ചെയ്തിട്ട് പച്ചമുളകും കട്ട് ചെയ്തിട്ട്, അപ്പോൾ റിച്ചാർഡിന് ഇത് വേണ്ടെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം റിച്ചാർഡിന് ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടേ ഇറങ്ങുള്ളൂ. ആ സമയത്ത് റിച്ചാർഡ് പുറത്തുനിന്ന് ഇത്തിരി കറി മേടിച്ച് കഴിച്ചോളാം, എനിക്ക് വെജിറ്റബിൾ മതി, ഒരു എന്താണ് കോളിഫ്ലവറിൻ്റെ എന്തോ ഒരു മഞ്ചൂരിയൻ അങ്ങനെ എന്തോ മേടിച്ചിട്ട് ആൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിച്ചാർഡിന് ഇത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനതിനകത്ത് പച്ചമുളക് ഇട്ടത്. പച്ചമുളക് ഇട്ടാൽ റിച്ചാർഡിന് ഇഷ്ടമല്ല, അവന് മുളക് പൊടി മാത്രം ഇഷ്ടം. അപ്പോൾ അങ്ങനെ പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ എല്ലാവരും അത് തന്നെ കഴിച്ചിട്ട്, റിച്ചാർഡ് മാത്രമാണ് പുറത്തുനിന്ന് കഴിച്ചത്, പുറത്തുനിന്ന് കറി മേടിച്ചിട്ട് കഴിച്ചത്. എനിക്കാണെങ്കിൽ ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഈ കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു മുട്ട പൊരിച്ചത്, ഒരു മോര് ചാറ്, അല്ലെന്നുണ്ടെങ്കിൽ പച്ചമോര്, ഇതൊക്കെ ചേർത്തിട്ട് കഴിക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിലും കൂടുതൽ ഇഷ്ടമാണ് ഇതിനകത്ത് തോരനാക്കി കഴിക്കണത്. മുട്ടയുടെ അകത്തേക്ക് തേങ്ങ പീരിട്ടിട്ട് ചിക്കി എടുക്കണതും ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഈ തേങ്ങ രണ്ടെണ്ണം ഒരു മടിയുള്ളതുകൊണ്ട്, പിന്നെ നമ്മുടെ തേങ്ങയൊക്കെ ഏകദേശം തീർന്നിരിക്കണേണ്, അപ്പോൾ എടുത്തില്ല സത്യത്തിൽ തേങ്ങ. അല്ലെന്നുണ്ടെങ്കിൽ ഇത്തിരി തേങ്ങ ഇട്ടിട്ട് അത് ചിക്കി ഒരു മുട്ടത്തോരനും ഇതുപോലെ ഒരു പച്ചമോരും ചേർത്ത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഇടാനായിട്ട് ചെറിയുള്ളി ഇല്ല, അതുകൊണ്ട് സവാള തന്നെ കട്ട് ചെയ്തിട്ട് പിന്നെ പച്ചമുളകൊന്ന് കീറിയിട്ട് പെറുക്കി പെറുക്കി ഇങ്ങനെ നിൽക്കണ്ടല്ലോ, ഇതാകുമ്പോൾ പെട്ടെന്ന് എടുത്ത് മാറ്റാമല്ലോ എന്ന് വെച്ചാൽ അങ്ങനെ കീറിയിട്ട് പിന്നെ ഇത്തിരി ഇത് ഇഞ്ചിയും കൂടി ചതച്ചിട്ട് അങ്ങനെ. അപ്പോൾ സാധാരണ നമ്മൾ ഈ സംഭാരം പോലെ ഉണ്ടാക്കുമ്പോൾ ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് എടുക്കണത് ഞാൻ കണ്ടേക്കണത്. ഇത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഒരു കഷ്ണം പോലെയൊക്കെ കഴിക്കല്ല. ഇപ്പോൾ ചെറിയ ഉള്ളിയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് അതിനകത്ത് നിന്ന് ഓരോന്നെ ചോറിനെ കൂടി അങ്ങോട്ട് ചവച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത്തിരി വലിയ പീസായിട്ട് തന്നെയാണ് ഇടുന്നത് കേട്ടോ. പക്ഷേ ഇത് സവാളയാണ്, ചെറിയ ഉള്ളിയാണ് ശരിക്കും വേണ്ടത്. അങ്ങനെ ഇഞ്ചി പിന്നെ ആരും അങ്ങനെ എടുക്കൂല. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ മാത്രം കിട്ടാൻ വേണ്ടിയും എടുത്ത് പെട്ടെന്ന് കളയാൻ വേണ്ടിയിട്ടും ചതച്ച പീസാണ് അങ്ങോട്ട് ഇടുന്നത്. അപ്പോൾ ചതക്കുമ്പോൾ നല്ലതായിട്ട് തന്നെ നീര് വരികയും ചെയ്യും, എടുത്ത് കളയാനും എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ അതെല്ലാം റെഡിയാക്കി മുട്ട വറുത്തത് 2-3 തവണയായിട്ട് അത് വറുത്തൊക്കെ എടുത്തിട്ടാ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞാനും റൂബിയും കൂടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ അവിടെ കിടന്നതാണ് കേട്ടോ. അപ്പോഴേക്കും റോജർ വന്ന് അവിടെ വന്ന് കിടന്നു. റോജർ അപ്പോഴാണ് കഴിക്കാൻ വന്നത്, കഴിച്ചിട്ടില്ല, ആൾ വെറുതെ വന്ന് അവിടെ കിടക്കണേ. അപ്പം ഞാൻ പറഞ്ഞ്, എടാ അവളെ ശല്യം ചെയ്യല്ലേ, കാരണം അവൾ വലിയ സന്തോഷത്തോടു കൂടി എൻ്റെ അടുത്ത് കിടക്കണേ. പിന്നെയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ചെറിയ ഒരു വട്ടുപിടിച്ച അവസ്ഥയാണ്, അവൾ കരയണുണ്ട് ഇടക്ക്. അങ്ങനെ ഞാൻ അവനോട് മാറ് മാറുന്നു പറഞ്ഞിട്ട് അവനും മാറണില്ല. അവസാനം അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ്, ഇവരാരെങ്കിലും വന്ന് കിടന്നു കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര ദേഷ്യമാണ്. അന്ന് അവൾ ദേഷ്യമായിട്ടൊന്നും കാണിക്കില്ല, അവൾ ഒഴിഞ്ഞു മാറിക്കൊടുക്കും. അപ്പോൾ എനിക്ക് സങ്കടം വരും, കാരണം അവൾക്ക് ഭയങ്കര ഇങ്ങനെ അമ്മ ഇത്രയും നേരം പണിയൊക്കെ എടുത്ത് നടന്നതാണ്, ഇപ്പം എൻ്റെ അടുത്തേക്ക് വന്ന് റെസ്റ്റ് സമയമാണ് എന്നൊക്കെയുള്ള ആ ഒരു സന്തോഷമാണ് അവൾക്ക്. അപ്പോൾ അമ്മേനെ സ്വന്തമായിട്ട് അങ്ങോട്ട് കിട്ടിയ ഒരവസ്ഥയിൽ കിടക്കുമ്പോഴാണ് ഇവർ വന്ന് ഇവളെ ശല്യം ചെയ്യണത്. അത് റയനും വരും, റിച്ചാർഡും വരും, റോജറും വരും കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഞാൻ വഴക്ക് പറയും, എനിക്ക് ദേഷ്യം വരും. അപ്പോൾ അങ്ങനെ അവൾ എഴുന്നേറ്റ് കേട്ടോ. പിന്നെ അവൾക്ക് സന്തോഷമില്ല ഇവരൊക്കെ വന്ന് കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവൾ വേഗം പോയിട്ട് ബെൽറ്റിൽ നോക്കിയിരിക്കാൻ തുടങ്ങി കേട്ടോ. വീണ്ടും അവൾക്ക് ബെൽറ്റിൻ്റെ ആ ഒരു ഓർമ്മ വന്ന് അവസാനം റോജർ ബെൽറ്റ് ഇടിച്ച്, ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല കേട്ടോ, ബെൽറ്റ് ഇടിച്ച്, ബെൽറ്റിട്ട് വെറുതെ ബെൽറ്റ് ഇടാന്ന് പറഞ്ഞിട്ട് ബെൽറ്റ് ഇട്ടതാണ് കേട്ടോ.
ബെൽറ്റ് ഇട്ട് കൊടുക്കണം ഇപ്പൊ ഏതായാലും. അങ്ങനെ ഇട്ട് കൊടുക്ക്. ഇട്ട് കൊടുത്തിട്ട് അതും ഇട്ടിട്ട് കിടക്കട്ടെ ഇവിടെ ഇത്തിരി നേരം. ഇത് വീഴും, ഇത് വീഴും. ആടാ, ബെൽറ്റ് ഇട്ട്, പുതിയ ബെൽറ്റ്.
ഒരു മിനിറ്റ്, ഇങ്ങനല്ലല്ലോ.
അങ്ങനെ തന്നെയാണ് ആ കൊളുത്തുള്ളത്. റിങ്, റിങ്, ആ റിങ്
ആ, അത് മേള.
എവിടെ മേളില്? റിങ് താഴ്ത്താക്കിയിട്ടേക്കണത്.
ഓ, ഞാൻ ഇതാണ് വിചാരിച്ചത്.
അല്ലല്ലല്ല, യെസ്, ഇവൾക്ക് ചെറിയ രീതിക്ക്. എൻ്റെ പൊന്നെ, അവിടെ നിക്കണ്ട റൂബി, ബെൽറ്റ് ഇടണം.
എന്നാലേ വട്ടുവാ.
ആ, എന്നാ വട്ടുവാണ് ആൾക്ക്. ആ, ഓക്കെ, സെറ്റ്. എടാ, ഇവക്ക് ബെൽറ്റ് ഇടണോടാ, ഇരുന്ന് കുരച്ചോണ്ടിരിക്കുക ഇവിടെ, കരയണം. എന്നിട്ട് ബെൽറ്റ് ഇടിക്കാൻ റിച്ചാർഡേ, ബെൽറ്റ് ഇടാൻ കരയണം. ഇട്ട് കൊടുത്തേക്കണേ പുതിയ ബെൽറ്റ്. അങ്ങനെ ബെൽറ്റൊക്കെ ഇട്ട് സെറ്റായിട്ടിരിക്കണേണ്. എടാ, കരഞ്ഞോണ്ടിരിക്കണേടാ അവിടെ ബെൽറ്റ് ഇട്ട് കൊടുക്കാൻ.
എന്തും പറ്റിയപ്പനമ്മേ.
അന്ന് സ്ഥിരമായിട്ട് ഈ ബെൽറ്റ് ഇട്ടോട്ടെ.
അപ്പൊ മറ്റേത് വേണ്ടേ?
പുതിയതല്ലേ ഇപ്പൊ കൊച്ചിന് വേണ്ടത്. ദേ ലീഷ് എടുക്കാൻ നോക്കിക്കണേണ്ട്. ഇനി അടുത്തത് അതൊന്നും എടുക്കാം. തൽക്കാലം നമുക്ക് ബെൽറ്റിലൊക്കെ ഒതുക്കാം.
പപ്സിന് കംപ്ലീറ്റ് ഗിയർ വേണ്ടേ?
ആ, ദേ ലീഷ് എടുക്കുക.
പത്തടി നടന്ന കതക്കണ ജന്തുവാണ്. ലീഷിട്ടോണ്ട് നടക്കണം.
എന്നിട്ട് എന്താ വെള്ളത്തിൽ പോണണ്ട.
എന്റെ പൊന്നേ.
വാ, കൊച്ചിനെ കൊണ്ടോട്ടെ.
മുറ്റത്തുണ്ട് നടത്തിച്ചിട്ട് കൊണ്ടോ. ആ ചെല്ല് ചെല്ല്, ഓടിപ്പോയിക്കോ. ആ പോകുക ആള്. കൊടഞ്ഞ് കൊടഞ്ഞ് കളഞ്ഞോണ്ടിരിക്കണേണ് ബെൽറ്റ്.
വന്നില്ലേ?
ഞാൻ എവിടെ പോണത്? എന്റെ ദൈവമേടാ, അതിന് സങ്കടവും കൂടാ. എവിടെ മുഖഭാവമൊക്കെ നോക്കിയാ സീരിയസ് ആണ്, കട്ട സീരിയസ് ആയിരുന്നിട്ടാ. എടാ അത് കറക്റ്റായിട്ടിട്ടില്ലല്ലേ ബെൽറ്റ്?
എന്താണ്?
അങ്ങോട്ട് മുകളിൽ ചരിഞ്ഞിരിക്കുക. എവിടെ പോണ് പൊന്നി? പൊന്ന് എവിടെ പോണിപ്പാ? കൊച്ചിനൊന്ന് കൊണ്ടുപോകണോടാ, കൊച്ചു കൊതി പിടിച്ചിരിക്കണേടാ. കൊച്ചിനൊന്ന് കറക്കിയിട്ടും കൊണ്ടുപോടാ, കൊച്ചിനൊരാഗ്രഹം ഇല്ലേടാ. എവിടെ പോണം പൊന്നാ? പോകണ കുഞ്ഞിന്, പോണ മുത്തിന്, ആടാ പോണോടാ കുഞ്ഞിന്, കുഞ്ഞിന് പോണ,
എന്നാ താനും വണ്ടിക്ക് കറക്കിയിട്ട് ഇവിടെ വെച്ചത്.
കുഞ്ഞിന് പോണ നമ്മുടെ മുത്തിന്. സമരമാടാ, സമരമാണ്, സമരമാണല്ലേ കുഞ്ഞ്? കുഞ്ഞ് സമരം ചെയ്യണ. പോകാം നമുക്ക്, പോക പൊന്നാ, പോകാ, മമ്മി വരാട്ടാ.
അങ്ങനെ നമ്മളുടെ റൂബി തന്നെ വിജയിച്ച് അവൾ കാറിൻ്റെ അകത്ത് കയറി സമരം നടത്തി ചേട്ടനെ കൊണ്ട് കാറെടുപ്പിച്ച്. റോജറാണെന്നുണ്ടെങ്കിൽ നിന്ന നിലക്ക് മുടിയൊക്കെ കെട്ടി വെച്ച് വീട്ടിലിടണ കൂറ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വന്നത്. ഞാനാണെന്നുണ്ടെങ്കിലും കിടന്ന് അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അതും സമ്മതിച്ചില്ല. അങ്ങനെ അതേ രൂപത്തിൽ തന്നെ ഞാൻ കയറി ഇവളെയും കൊണ്ടൊന്ന് ഫോർട്ട് കൊച്ചിയൊക്കെ ഒന്ന് കറങ്ങി. അപ്പോൾ ഇവൾ കാറിൽ കയറുന്ന ഈ ഒരു തിരക്കും ബഹളവും കരച്ചിലും ഒക്കെ കേട്ടാൽ വിചാരിക്കും ഇവൾ വളരെ ഹാപ്പി ആയിട്ടാണ് പോകാൻ പോണേന്ന്. പക്ഷേ കാർ ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് വണ്ടി മുന്നോട്ടങ്ങോട്ട് ഓടിക്കഴിഞ്ഞാൽ പിന്നെ ഇവളുടെ പഴയ കതപ്പും വിഷമതകളും എല്ലാം അങ്ങോട്ട് തുടങ്ങും. അപ്പം ഞാനും വിചാരിക്കും കേട്ടോ, ഇവൾക്കിപ്പോൾ കാറിൽ കയറണം പോകണം എന്നൊക്കെയുള്ള ആ ഒരു നിർബന്ധം കാണുമ്പോൾ വിചാരിക്കും ആ മര്യാദക്ക് ഇരിക്കുമായിരിക്കും കാറിലെന്ന്. പക്ഷേ അങ്ങനെയൊന്നുമില്ല. ഇന്നത്തെ നിർബന്ധം കണ്ടു കഴിയുമ്പോൾ ഞാൻ വിചാരിച്ചു ഹാപ്പി ആയിട്ടിരിക്കുമായിരിക്കും. പക്ഷേ പതിവ് തന്നെ ഈ കതപ്പും എല്ലാം അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. ഈ കതപ്പ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. ഇവൾ ദൂരേക്കൊന്നും ഇവളെ കൊണ്ടുപോകാൻ പറ്റില്ല. ഇങ്ങനെ ഒരു ഇത്തിരി നേരം ഒന്ന് കറക്കിയിട്ട് തിരിച്ചു കൊണ്ടുവരാനേ പറ്റുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ കതച്ച് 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 ഒരു 2-3 മണിക്കൂറത്തെ യാത്രയൊക്കെ ആണെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ഇവളുടെ ഗ്യാസ് പോയിരിക്കുമെന്ന് എനിക്കറിയാം. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ഒരു വൺ ഡേ ട്രിപ്പ് പോകണമെന്നൊക്കെ ഒരുപാട് തവണ ആലോചിച്ചായിരുന്നു റൂബിനെയും കൊണ്ട്. അപ്പോൾ റിച്ചാർഡ് ആണെന്നുണ്ടെങ്കിൽ വർക്കലയിൽ നമ്മൾക്ക് പെറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റിസോർട്ടുകളുണ്ട്. അവിടെ നമുക്ക് വേറെ ആരുടെയും ശല്യമില്ലാതെ നമുക്ക് വേണ്ടി മാത്രമുള്ള സ്പേസൊക്കെ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അവനത് കുറേ സെർച്ച് ചെയ്തപ്പോഴത്തേക്കും അങ്ങനെയൊക്കെ ഉണ്ട് അവിടെ, പെറ്റ് ഫ്രണ്ട്ലി ആണ്, നമുക്ക് പോയാലാ മമ്മി. ഞാൻ പറഞ്ഞു വർക്കല വരെ എങ്ങനെ എത്തുമെന്ന് നീ ഒന്ന് പറയണം, കാരണം ഇത് എൻ്റെ മേത്തായിരിക്കുള്ളൂ അവിടം വരെ. അപ്പോൾ അവളും ഞാനും രണ്ടാളും ഒന്നിച്ച് അവശതയാകും. അവളുടെ കാര്യം നമുക്ക് പറയാനേ പറ്റില്ല, അവിടം വരെ എത്തുവാന്ന് പോലും പറയാൻ പറ്റില്ല. കത്തിച്ച് കതച്ച് കതച്ച് അവളും ഇല്ലാതാകും. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ അവശതയാകും. പിന്നെ അവിടെ ചെന്നിട്ട് അവിടെ കയറി കിടക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ട് എന്തിനാണ് പോയിട്ട്, നമ്മളേതായാലും ഇവളെ നോക്കി വീട്ടിൽ ഇവളുടെ കാലം കഴിയണവരെ ഇരിക്കാം. അല്ലാതെ ഒരു ദിവസം പോലും ഇവളെയും കൊണ്ട് എങ്ങും മാറി നിൽക്കാൻ പറ്റില്ല. ആകെ പോയേക്കണത് എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ മാത്രമാണ്. അവിടെ പോകണത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ നിന്ന് കതച്ച് കതച്ച് അവിടെ എത്തുമെങ്കിലും പിന്നെ അവൾക്ക് ഹാപ്പിയാണ്, പരിചയമുള്ളൊരു സ്ഥലം. പക്ഷേ നമ്മൾ വേറെ വല്ല സ്ഥലത്തേക്കാണ് ഇവളെ ലോങ് ട്രിപ്പ് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ട് ഇറക്കിയാൽ പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് അവിടെയും അവൾക്ക് ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ആകെ താല്പര്യം ചേച്ചിയുടെ വീട്ടിൽ, അവിടെ എല്ലാവരെയും അറിയാം, വലിയ സന്തോഷമാണ് അവിടെ പോയാൽ. അപ്പോൾ അങ്ങനെ ആണ് ഇവളുടെ ഒരു രീതി. അപ്പോൾ ഇവൾ ഈ ഇത്രയും നിർബന്ധിച്ച് ഞങ്ങളെ കൂടി കാറിൽ കയറിയിട്ട് ഇവൾ കിടന്ന് കതച്ച് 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 നാശമായിക്കൊണ്ടിരിക്കണേണ്. ഓ ഭയങ്കര കതപ്പാർന്ന് കയറിയിട്ട്. അപ്പം നമ്മളുടെ ബിഗ് ബിയുടെ ഹൗസിൻ്റെ അവിടെ നിന്നാണ് ഇപ്പം നമ്മളിങ്ങോട്ട് വളഞ്ഞ് ഇവിടെയൊക്കെ എപ്പോഴും ഷൂട്ടിങ്ങാണ്. ഇപ്പം ഇവിടെ വീണ്ടും ഷൂട്ടിങ്, ഇങ്ങനെ ഓരോ ഫോട്ടോ എടുക്കൽ, മറ്റേ ഈ സേവ് the ഡേറ്റൊക്കെയാണ് മിക്കവാറും ഇവിടെ ചെയ്യണത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ പോയി ബീച്ചിൻ്റെ അതിൽ കൂടിയും കയറി ഇങ്ങോട്ട് പോന്നു. ബീച്ചിലൊന്നും നിർത്തിയില്ല, കാരണം അവിടെയൊക്കെ ഒന്നാമത് പോലീസുകാർ അവർ വഴക്ക് പറയും ഈ ഡോഗിനെ കൊണ്ട് ചെല്ലുമ്പോൾ. സ്ട്രേ ഡോഗ്സ് ഒരുപാട് അവിടെ കിടന്ന് കറങ്ങിയാൽ അവർക്ക് കുഴപ്പമില്ല. നമ്മൾ ലീഷിട്ട് പിടിച്ചേക്കുന്ന ഡോഗിനെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ദേഷ്യം. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നെ ഒരു പ്രാവശ്യം ഓടിച്ചവിടെ നിന്ന് റൂബിനെ കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ കൊണ്ടുവരാൻ പാടില്ല. അപ്പോൾ എനിക്ക് അവരോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു, ഇവിടെ സ്ട്രേ ഡോഗ്സ് വട്ടവും നീളവും നടക്കുന്നുണ്ട്, അതിന് നിങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. ഇത് നമ്മൾ ലീഷിട്ട് പിടിച്ചേക്കണേണ് ആർക്കൊരു ഉപദ്രവവും ഇല്ലാതിരിക്കാനായിട്ട്. എന്നിട്ടും പക്ഷേ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെ പണിയാകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മിണ്ടാതെ പോകുന്നെന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ ഞാൻ റോജറും റൂബിനെയും കൊണ്ട് വീട്ടിൽ തിരിച്ചെത്തി. അവൾ പിന്നെ സമാധാനമായിട്ട് കുറച്ച് നേരം കിടന്നൊക്കെ ഉറങ്ങി. റോജർ ഭക്ഷണമൊക്കെ കഴിച്ച്. പിന്നെ ഞങ്ങൾക്ക് രാത്രി കഴിക്കാനായിട്ടുള്ള ഡിന്നറിന് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല, ഒന്നും മേടിച്ചിട്ടില്ല. പിറ്റേ ദിവസം സാധനങ്ങളെല്ലാം മേടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പിന്നെ പിറ്റേ ദിവസത്തേക്കാക്കി. അങ്ങനെ വീട്ടിൽ വന്ന് കഴിഞ്ഞ് പിന്നെ രാത്രിത്തേക്ക് ഇത്തിരി സവാള ഒന്ന് പച്ചമുളകും വേപ്പിലൊക്കെ ഇട്ട് മൊരിയിച്ചിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതും ഉണ്ടാക്കി വെച്ച് പിന്നെ കുറച്ച് പപ്പടവും വറുത്ത്. അപ്പം നമ്മൾ പപ്പടം വറുത്തിട്ട് ഈ മൊരിയിച്ച ഈ സവാള മേലിങ്ങനെ മിക്സ് ചെയ്തെടുക്കൂലേ, അത് ഞാൻ മിക്സ് ചെയ്തില്ല, മിക്സ് ചെയ്യാതെ സെപ്പറേറ്റ് ആയിട്ട് വെച്ച്. അപ്പോൾ ഈ മൊരിച്ച സവാളയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ മാത്രം എടുത്ത് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം. ഇത് 3 സവാളയുണ്ട് കേട്ടോ. പിന്നെ പപ്പടവുമായിട്ട് മിക്സ് ചെയ്ത് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം, നല്ല ടേസ്റ്റാണത്. പിന്നെ മോര് ചാറ് വേണമെന്നുണ്ടെങ്കിൽ മോര്, പച്ചമോരും അവിടെ ഇരിക്കുന്നുണ്ട്, രാത്രി ആരും എടുത്തില്ല. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ നമ്മളുടെ ഡിന്നർ. അങ്ങനെ സിമ്പിളായിട്ടുള്ള ഒരു ദിവസമായിരുന്നു ഇന്ന്. ഇനിയിപ്പം നമുക്ക് തിങ്കളാഴ്ച വീണ്ടും കാണാം. Thank you.